ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മന്തി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മന്തി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഇതിലേക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇതിലേക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഉണ്ടാക്കിയെടുക്കുന്നതിന് മുമ്പേ തന്നെ ഇത് ബസ്മതി റൈസാണ്. ഇത് നമ്മൾ ഇരുപത് മിനിറ്റ് നേരം ചുടുവെള്ളത്തിൽ കുതിർക്കാനായിട്ട് മാറ്റി വെക്കുക. ഇനി നമുക്ക് വേണ്ടത് ചിക്കനാണ്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ചെറിയ പീസാക്കി വെച്ചിട്ടുള്ള ചിക്കനാണ് കേട്ടോ. ഇനി വലിയ പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഇനി ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, കുറച്ച് ഗ്രാമ്പു, ഏലക്കായ, പട്ട, ബേ ലീഫും കൂടി എടുത്തിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പായിട്ട് ഇനി ചെയ്യേണ്ടത് നമുക്ക് ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ അറബിക് മസാലയോ മന്തി മസാലയോ, അത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ വെറും ഗരം മസാല യൂസ് ചെയ്താലും നമുക്ക് ഇതേ ടേസ്റ്റ് തന്നെ കിട്ടും. പിന്നെ രണ്ട് മാഗി ക്യൂബും കൂടെ ഞാനിതിലേക്ക് ചെറുതായിട്ട് പീസാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നിങ്ങൾക്കിത് നല്ല കളർഫുള്ളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ വാങ്ങുന്ന അതേ ഒരു കളർ വേണമെന്നുണ്ടെങ്കിൽ റെഡ് ഫുഡ് കളറ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആ ഒരു ചിക്കൻ സ്റ്റോക്ക് തന്നെ ഉണ്ടാവും. എന്നാലും ജസ്റ്റ് ഒരു പിഞ്ച് ഉപ്പ് ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ചിക്കൻ സ്റ്റോക്കൊക്കെ നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. കൈകൊണ്ട് പൊടിച്ചെടുത്താൽ മതി. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഓരോന്നായിട്ട് ഇതുപോലെ മസാല എല്ലായിടത്തും എത്തുന്ന രീതിയിൽ പിടിപ്പിച്ചെടുക്കാം. തൊലിയോട് കൂടിയിട്ടുള്ള ചിക്കനാണെങ്കിൽ മന്തി ഒന്നും കൂടെ പെർഫെക്റ്റ് ആയിരിക്കും. ആ കൂട്ട് ചിക്കനിൽ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. റെസ്റ്റ് ചെയ്യാൻ വെക്കണം എന്നൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്ന മന്തി ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. കുക്കറിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു ആ അടിഭാഗം മൊത്തം കവർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും എത്തുന്ന ആ ഒരു രീതിയിൽ നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഗ്രാമ്പു, പട്ട, ഏലക്കായ, ബേ ലീഫ്, കുരുമുളക്, പൊടിക്കാത്ത കുരുമുളകാണ് കേട്ടോ, എല്ലാം കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരുപാട് നേരം വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇത് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചിക്കൻ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ബ്ലാക്ക് ലെമൺ നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടതാണ്. അതെനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ബ്ലാക്ക് ലെമൺ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം, അല്ല അത് ഓപ്ഷണലാണ് കേട്ടോ. എല്ലാ ചിക്കനും ഇനി നമുക്ക് ഈ ഒരു കുക്കറിൻ്റെ അടിഭാഗത്തായിട്ട് നിരത്തി കൊടുക്കണം. എല്ലാ ചിക്കൻ പീസും ഇതുപോലെ നമുക്ക് കുക്കറിൻ്റെ താഴ്ഭാഗത്തായിട്ട് നിരത്തി വെക്കാം. ഇനി കുക്കർ ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ചിക്കൻ കുക്കാകുന്ന സമയം കൊണ്ട് നമുക്ക് റൈസ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇട്ട് വെച്ചിട്ടുള്ള ഈ ഒരു റൈസ് നമുക്ക് ഇതുപോലെ സ്ട്രൈയിലേക്ക് ഊറ്റിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെള്ളമൊക്കെ വാർന്ന് എടുത്തതിന് ശേഷമാണ് നമ്മൾ റൈസ് ഉണ്ടാക്കിയെടുക്കുന്നത്. വൈറ്റ് ബസ്മതി റൈസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്.
വലിയൊരു പാത്രത്തിൽ കുറച്ചധികം വെള്ളം എടുത്തിട്ട്
നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അതിലേക്ക് അരി ഇട്ട് കൊടുക്കുക.
ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് കുറച്ച് ഗ്രാമ്പു, പട്ട, ഏലക്കായ, ഒരു ടേബിൾ സ്പൂണ് സൺഫ്ലവറും ഓയിലും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് അരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള ആ അരി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
റൈസ് അത്യാവശ്യം കുക്ക്ഡായിട്ടാണ് നമ്മളിത് ഊറ്റിയെടുക്കേണ്ടത്. നമ്മൾ ബിരിയാണിക്കൊക്കെ ഒരു മുക്കാ ഭാഗത്തോളം വേവിച്ചല്ലേ എടുക്കുള്ളൂ. ഈ മന്തിക്കാവുമ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ കുക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഊറ്റിയെടുക്കേണ്ടത്. എന്നാലേ നമ്മുടെ മന്തി നല്ല ടേസ്റ്റി ആയിരിക്കുകയുള്ളൂ. അത് കുക്കായി വരുന്ന സമയം കൊണ്ട് നമ്മുടെ കുക്കറിലുള്ള ചിക്കന് ഒരു വിസിലായിട്ടുണ്ട്.
സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ എയറെല്ലാം പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ റൈസ് ഇവിടെ കുക്കായിട്ടുണ്ട്.
അത്യാവശ്യം നന്നായിട്ട് തന്നെ കുക്കായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മളിത് വേവിച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിതൊരു സ്ട്രൈനറിലേക്ക് ഒഴിച്ചെടുക്കാം. വെള്ളം നന്നായിട്ട് വാർത്തെടുക്കണം. റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. എയറൊക്കെ പോയിട്ടുണ്ട്. ചിക്കനൊക്കെ ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ ചിക്കൻ സ്റ്റോക്ക് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. എല്ലാം കൂടി മാറ്റി വെക്കണ്ട, ഒരു പകുതി ചിക്കൻ സ്റ്റോക്ക് നമുക്ക് ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം.
ബാക്കിയുള്ളത് അതിൽ തന്നെ ആ ഒരു ചിക്കൻ്റെ കൂടെ കിടക്കട്ടെ. ഇത്രയും മതിയാകും. ഇത് നമുക്ക് നമ്മൾ റൈസ് ഇടുന്ന സമയത്ത് അതിൻ്റെ മുകളിലൂടെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ ഒരു ചിക്കനിലേക്ക് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് എല്ലാ റൈസും നമുക്കിതിലേക്ക് നിരത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഓയിലൊന്നും എക്സ്ട്രാ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നേരത്തെ കുക്കറിലേക്ക് ഒഴിച്ചിട്ടുള്ള ആ ഒരു ഓയിൽ മാത്രമാണ് നമ്മൾ ഈ ഒരു റൈസിലേക്ക് ചേർത്തിട്ടുള്ളത്. ഒരുപാട് ഓയിലൊന്നുമല്ല. ബാക്കിയുള്ള റൈസൊക്കെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇത് കുറച്ച് ഫുഡ് കളറാണ് റെഡ്, അതുപോലെ ഇത് കുറച്ച് മഞ്ഞപ്പൊടി പാലിൽ കലക്കിയെടുത്തതാണ്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഓപ്ഷണലാണ് കേട്ടോ, കളറ് വേണമെന്നുള്ളവർക്ക് മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഒരു നിർബന്ധവുമില്ല. നമ്മുടെ മന്തിക്ക് ഒരു ടേസ്റ്റ് വ്യത്യാസവും ഉണ്ടാവില്ല. ഇനി റെസ്റ്റോറൻറ്റ് സ്റ്റൈല് ഒക്കെ നമുക്ക് ഇങ്ങനെയാണല്ലോ കിട്ടുന്നത്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു കളർ ആഡ് ചെയ്തിട്ടുള്ളത്. മഞ്ഞപ്പൊടി നമുക്ക് നല്ലതല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി ബാക്കി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ സ്റ്റോക്ക് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ സ്റ്റോക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുമ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവറാണ്.
സ്മോക്കി ഫ്ലേവർ വേണ്ടവർക്ക് ചാർക്കോൾ കത്തിച്ചിട്ട് വെച്ച് കൊടുക്കാം.
ഇനി കുക്കർ അടച്ചതിന് ശേഷം ആദ്യത്തെ രണ്ട് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം ഫ്ലെയിം വളരെ ലോയിലായിട്ട് വെക്കുക. എന്നിട്ടൊരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ടൈമൊക്കെ ആയിട്ടുണ്ട്. കുക്കർ എയറൊക്കെ പോയതിന് ശേഷം ഞാൻ തുറന്ന് നോക്കുകയാണ്. നമ്മുടെ മന്തി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി നോക്കാം. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ഒരു കളറിലും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ്നെസ്സും ആയിട്ടുള്ള നല്ല റൈസ് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എല്ലാ റൈസും ഇതുപോലെ നമുക്ക് മാറ്റിയെടുക്കാം. എല്ലാ റൈസും നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ചിക്കനൊന്നും ഉടഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ചിക്കനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് ചെറിയ പീസായത് കൊണ്ടാണ് കേട്ടോ, എന്നാലും ഒന്നും ആയിട്ടില്ല. ഇനി ബാക്കി നമുക്ക് ഈ ഒരു റൈസും ചിക്കനും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ചിക്കൻ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കുക. ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കിയെടുത്താൽ നിങ്ങൾ മന്തി ഈ ഒരു രീതിയിലേ പിന്നെ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കുകയുള്ളൂ. അത്രക്കും സിമ്പിളാണ്. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ എന്നെ അറിയിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാം കേട്ടോ.